والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് വ-തർഹീബ് കിതാബ് الصلاة ഫസിൽ നിസ്കാരത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ ഗൗരവത്തെ ഓർമ്മിപ്പിക്കുന്ന ഹദീസുകളിൽ അടുത്തത് وعن عائشة رضي الله عنها قالت سألت رسول الله صلى الله عليه وسلم عن التلفت في الصلاة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി പറയുകയാണ്, ഞാൻ ചോദിച്ചു നിസ്കാരത്തിൽ തിരിഞ്ഞു കളയുന്നതുമായി ബന്ധപ്പെട്ട് അഥവാ ശ്രദ്ധ തെറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചു. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്തിലാസുൻ യഖ്തലിസു ശൈത്താൻ മിൻ സ്വലാത്തിൽ അബ്ദ്. ഒരടിമയുടെ നിസ്കാരത്തിൽ നിന്ന് പിശാച് ശൈത്താൻ പെട്ടെന്ന് കട്ടെടുക്കുന്ന, എടുത്തു മാറ്റുന്ന കാര്യമാണതെന്ന് പറഞ്ഞു. അപ്പോൾ നിസ്കാരത്തിലെ ശ്രദ്ധ തെറ്റിക്കുക, അവന്റെ ഖുശൂ ഇല്ലാതാക്കുക എന്നുള്ളത് പിശാചിന്റെ ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ള ചിന്ത തെറ്റിച്ച്, അല്ലെങ്കിൽ നാം നിസ്കരിക്കുകയാണ് എന്നുള്ള ചിന്ത തന്നെ തെറ്റിച്ച് മറ്റു പല ചിന്തകളിലേക്കും പിശാച് മനുഷ്യനെ കൊണ്ടുപോയിടും. അത് പിശാച് മനുഷ്യനിൽ നിന്നെടുക്കുന്ന, അടിമയിൽ നിന്നെടുക്കുന്ന ഒരു പെട്ടെന്ന് എടുക്കുന്ന ഒരു കാര്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഹദീസ് وعن أبي الأحوص عن أبي ذر رضي الله عنه قال قال رسول الله صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, لا يزال الله مقبلا على العبد في صلاته ما لم يلتفت. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരടിമയ്ക്ക് മുന്നിട്ടുകൊണ്ടേ നിൽക്കും നിസ്കാരത്തിൽ, അവൻ തിരിഞ്ഞു കളയാത്തിടത്തോളം, അവന്റെ ശ്രദ്ധ മറ്റൊന്നിലേക്ക് പോകാത്തിടത്തോളം അല്ലാഹു തആല അവനോട് മുന്നിട്ടിട്ടുണ്ടാകും. ഫഇദാ സറഫ വജ്ഹഹു ഇൻസറഫ അൻഹു. അവൻ അവന്റെ മുഖം തിരിച്ചു കളഞ്ഞാൽ, അഥവാ അവന്റെ ഖുശൂഅ്, അവന്റെ ശ്രദ്ധ അതെല്ലാം തിരിച്ചു കളഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആലയും അവനിൽ നിന്ന് തിരിഞ്ഞു കളയുന്നതാണ്. ഒരടിമ അള്ളാഹുവിന് മുമ്പിൽ നിൽക്കുന്ന ഒരു മഹത്തായിട്ടുള്ള സ്ഥാനമാണ് നിസ്കാരം എന്നുള്ളത്. അവിടെ മറ്റ് ശരീരം കൊണ്ടും തിരിയാൻ പാടില്ല, പ്രത്യേകിച്ച് മനസ്സുകൊണ്ട് ഖുശൂഅ് ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും അറിയാത്ത രീതിയിൽ മാറുക എന്നുള്ളത് ഗൗരവമുള്ള കാര്യമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. وعن أبي هريرة رضي الله عنه قال أوصاني خليلي بثلاث. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, എന്റെ സുഹൃത്ത് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയത്ത് ചെയ്തു മൂന്ന് കാര്യങ്ങൾ. വനഹാനി അൻ സലാസിൻ, മൂന്ന് കാര്യങ്ങൾ വിരോധിക്കുകയും ചെയ്തു. ഈ റിവായത്തിൽ മൂന്ന് കാര്യങ്ങൾ വിരോധിച്ചാണ് പറയുന്നത്. കൽപ്പിച്ച കാര്യങ്ങൾ ളുഹാ നിസ്കാരവും ഉറങ്ങുന്നതിന് മുമ്പ് വിത്റും അതുപോലുള്ള കാര്യങ്ങളാണ്.
മാസത്തിൽ 3 ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളത്. ഇതിൽ പറയാണ് നഹാനി, എന്നോട് വിരോധിച്ചത് അന്നുഖറത്തിൻ കനുഖറത്തിദ്ദീഖ്, കോഴി കൊത്തുന്നത് പോലെ കൊത്തുന്നത് വിരോധിച്ചിട്ടുണ്ട്. അഥവാ നിസ്കാരത്തിൽ സുജൂദ് എന്നുള്ളത് കോഴി വളരെ പെട്ടെന്ന് എന്തെങ്കിലും കൊത്തിയെടുക്കുന്നത് പോലെ ചെയ്യാതെ തുമഅനീനത്തോടുകൂടി സാവധാനം ഒതുങ്ങിക്കൊണ്ട് ചെയ്യേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൃഗങ്ങളോട് അല്ലെങ്കിൽ പക്ഷികളോടെല്ലാം സാദൃശ്യപ്പെടുന്ന രൂപങ്ങളും കാര്യങ്ങളുമെല്ലാം പൊതുവെ വിരോധിച്ചിട്ടുണ്ട് മനുഷ്യന് നിസ്കാരത്തിൽ പ്രത്യേകിച്ചും. അതിലൊന്നാണ് നുക്രത്തുദ്ദീഖ്, കോഴി കൊത്തിയെടുക്കുന്നത് പോലെ വേഗം സുജൂദിൽ തലവെച്ച് വേഗം എഴുന്നേൽക്കുന്ന ആ രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. വഇഖ്ആഇൻ കഇഖ്ആഇൽ കൽബ്, നായ ഇരിക്കുന്നത് പോലെയുള്ള ഇരുത്തവും വിരോധിച്ചിട്ടുണ്ട്. ആ ഇരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കാലം, ഒരു കാലം ഇങ്ങനെയും ഒരു കാലം ഇങ്ങനെയും വെച്ചിട്ട് ഇരിക്കുന്നതിനാണ് ഇഖ്ആഉൽ ഖൽബ് എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. ഇത് ഇഖ്ആഉൽ ഖർദും വന്നിട്ടുണ്ട്, കുരങ്ങനെ ഇരിക്കുന്ന പോലെ എന്നുള്ള നിലക്ക് ആ ഇരുത്തം വന്നിട്ടുണ്ട്. പിന്നെ സുജൂദിൽ കൈ വെക്കുന്നതും വേറെ റിവായത്തുകളിൽ പിന്നെ നിരോധിച്ചിട്ടുണ്ട്. വൽത്തിഫാത്തിൻ കൽത്തിഫാത്തി തഅലബ്, അതുപോലെ തന്നെ കുറുക്കൻ തിരിഞ്ഞു കളയുന്നത് പോലെ തിരിയുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിയുന്നതുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. അതെല്ലാം നിസ്കാരത്തിന്റെ ഖുശൂഇനെ ബാധിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ മൃഗങ്ങളോട് സാമ്യത തോന്നുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ടാണ് പിന്നെ ഈ നിലക്ക് വിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വേറെയും ചില രൂപങ്ങളെല്ലാം വേറെയും ചില ഹദീസുകളിൽ മൃഗങ്ങളോട് സാദൃശ്യപ്പെടുന്നതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. അടുത്ത ഫസ്ൽ അത്തർഹീബു മിൻ മസ്ഹിൽ ഹസാ വഗൈരിഹി ഫീ മൗളിഇ السുജൂദ് വന്നഫ്ഖി ഫീഹി ലിഗൈരി ദറൂറ. ഇത് പ്രത്യേകിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലൊക്കെ സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എന്താണ്? ചരൽക്കല്ലുകൾ നിറഞ്ഞതും മണ്ണും ആയിട്ടുള്ളതാണ്. അപ്പൊ നിസ്കരിക്കുന്ന സമയത്ത് സ്വഹാബികൾ ചിലർ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? സുജൂദിലേക്ക് പോകുന്നതിന് മുമ്പായി സുജൂദ് ചെയ്യുന്ന ഭാഗം തുടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തുടച്ച് വൃത്തിയാക്കി നല്ല രീതിയിലാക്കാൻ നിസ്കാരത്തിന്റെ ഇടയിൽ അവർ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചില ഹദീസുകളാണ് ഈ ഫസ്ലിൽ വരുന്നത്. عن معيقب رضي الله عنه أن النبي صلى الله عليه وسلم قال لا تمسح وأنت تصلي. നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിന്റെ ഇടയിലായിക്കൊണ്ട് നിങ്ങളിങ്ങനെ ആ സുജൂദ് ചെയ്യുന്ന സ്ഥലം തുടച്ച് നിരപ്പാക്കുന്ന അല്ലെങ്കിൽ വൃത്തിയാക്കുന്ന ആ ചരൽക്കല്ലുകളെ നീക്കുന്ന അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഫൈൻ കുൻത ലാ ബുദ്ദ ഫാഇലൻ, ഇനി നിങ്ങൾക്ക് ചെയ്തേ പറ്റുള്ളൂ, സുജൂദ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എന്തായാലും അവിടെ എന്തെങ്കിലും നിരപ്പാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഫവാഹിദത്തൻ, ഒരു തവണ ചെയ്തു കൊള്ളുക.
തസ്വിയത്തുൽ ഹസ, അതൊക്കെ ഒന്ന് ആ ചരൽക്കല്ലുകളൊന്ന് ഒരുമിപ്പിക്കാൻ വേണ്ടി ഒരു തവണ ചെയ്യുക എന്ന് പറഞ്ഞു. അതായത് ഈ ഒരു കാര്യം വിരോധിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുശൂഅ് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. നിസ്കാരത്തിൽ ഖുശൂഅ് നഷ്ടപ്പെടുന്ന ഏതൊരു കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചത് കാണാം. അപ്പോൾ നിസ്കാരത്തിനിടയിൽ ഈ ചരൽക്കല്ല് നേരാക്കി, ഇനി ചരൽക്കല്ലല്ല എങ്കിലും കാർപ്പറ്റ് ആണെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ തന്നെ നിസ്കാരത്തിനിടയിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. വേറെ ഇതേ ആശയത്തിലുള്ള വേറെ ചില ഹദീസുകളിൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് മുന്നിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് എന്നെല്ലാം പറഞ്ഞ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ عن جابر رضي الله عنه قال سألت النبي صلى الله عليه وسلم عن مسح الحصى في الصلاة. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിസ്കരിക്കുന്ന സമയത്ത് ഈ ചലക്കല്ലുകളെല്ലാം നീക്കി അവിടെ വൃത്തിയാക്കി നിന്നിട്ട് സുജൂദ് ചെയ്യുന്നത്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വാഹിദത്തൻ, ഒരു തവണ ചെയ്തോളൂ, എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണ ചെയ്തു. വലഅൻ തുംസിക അൻഹാ ഖൈറുൻ ലക് മിൻ മിഅതി നാഖത്തിൻ കുല്ലുഹാ സൂദുൽ ഹദഖ്. അത് നിനക്ക് നീ അങ്ങനെ ചെയ്യാതിരിക്കുക, അത്രയും പിന്നെ ശ്രദ്ധയോടുകൂടി നിസ്കാരത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നിനക്ക് ഒരു പിന്നെ 100 ഒട്ടകത്തിനേക്കാളും നല്ല വിലപിടിച്ച മൂല്യമുള്ള 100 ഒട്ടകത്തിനേക്കാളും ഉണ്ടാകുന്നതിനേക്കാളും നിനക്ക് ഹൈറായിട്ടുള്ളത് അത് ചെയ്യാതിരിക്കലാണ്. അഥവാ നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിക്കുന്ന മറ്റൊരു കാര്യത്തിലേക്ക് തിരിയാതെ അത് ഒന്നും ചെയ്യാതിരിക്കലാണ് നിനക്ക് ഖൈറ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഒരു തവണ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ചെയ്യാൻ അനുവാദം നൽകിയിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ എന്തായാലും ചെയ്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ. അതല്ലാതെ കുറച്ചു നേരം സമയമെടുത്ത് നിസ്കാരത്തിനുള്ളിൽ അങ്ങനെ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.